കൊല്ലം ജില്ലയിലെ തൊഴിലവസരങ്ങൾ. കൊല്ലം ചന്ദനത്തോപ്പ് ഈണം കർട്ടൻ കാർപ്പറ്റ് ഫർണിച്ചർ ഷോറൂമിലേക്ക് account staff, sales staff, helper, driver, cleaning staff എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9447001936. Video കാണുന്നവരൊന്ന് like ചെയ്യണേ. കേരളത്തിലെ പ്രമുഖ കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവുകളെ തിരഞ്ഞെടുക്കുന്നു. മുൻപരിചയവും ഉയർന്ന വിദ്യാഭ്യാസവും ഉള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. Email ID karunassindes@gmail.com. Phone number 9446908408. കുണ്ടറയിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ഒഴിവുകൾ: operation manager, front office manager, chef or cook, barman, waiter എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9562262227. പാരിപ്പള്ളിയിലെ മോട്ടോർ ഗാരേജിലേക്ക് mechanic, auto electrical, denter, painter എന്നിവരെ ഉടൻ ആവശ്യമുണ്ട്. ശമ്പളം 20,000 മുതൽ 25,000 രൂപ വരെ ലഭിക്കും. താമസം സൗജന്യമാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 8086862227. പുനലൂരിലേക്ക് പൊറാട്ട, പൊരിപ്പ്, എല്ലാവിധ കറികളും തയ്യാറാക്കാൻ അറിയാവുന്ന ആളെ ആവശ്യമുണ്ട്. ശമ്പളം ദിവസം 1000 രൂപ. ഫുഡ് നൽകുന്നതാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 8075753051. കേരളത്തിലെ എല്ലാ ജില്ലകളിലെയും പേടിഎം ഓഫീസിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. ശമ്പളം 18,000 മുതൽ 38,000 രൂപയും ഇൻസെൻറ്റീവും ലഭിക്കും. പ്രായപരിധി 18 മുതൽ 35 വയസ്സ്. ഒഴിവുള്ള ജില്ലകൾ: കൊല്ലം, കോഴിക്കോട്, മലപ്പുറം, ട്രിവാൻഡ്രം. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9773545168. കൊല്ലത്തെ റെസ്റ്റോറൻറ്റിലേക്ക് മീൽസ്, ബിരിയാണി, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ അറിയാവുന്ന സൗത്ത് ഇന്ത്യൻ ഷെഫിനെ ആവശ്യമുണ്ട്. ശമ്പളം 30,000 രൂപ വരെ ലഭിക്കും. താമസവും ഭക്ഷണവും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9074329205. കൊട്ടാരക്കരയിലെ പുതുതായി തുടങ്ങുന്ന മൾട്ടി ക്യുസീൻ റെസ്റ്റോറൻറ്റിലേക്ക് building staff, parotta maker, waiter, cleaning boy, security എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9656433301, 9995951116.
സ്റ്റാർ ഹോട്ടലിലേക്ക് ഷെഫിനെ ആവശ്യമുണ്ട്. ശമ്പളം 40,000 മുതൽ 80,000 രൂപ. താമസവും ഭക്ഷണവും ലഭിക്കും. താല്പര്യമുള്ളവർ വാട്സപ്പിൽ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. WhatsApp number 7907964788. KCPS ജില്ലാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. ഒഴിവുകൾ: Franchise supervisor, assistant, executive officer, administrative officer തുടങ്ങിയ വിവിധ സെക്ഷനുകളിലാണ് ഒഴിവ്. യോഗ്യത SSLC അല്ലെങ്കിൽ അതിനു മുകളിൽ. ശമ്പളം 15,000 മുതൽ 24,000 രൂപ വരെ ലഭിക്കും. പ്രായപരിധി 18 മുതൽ 30 വയസ്സ്. കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. വിദ്യാഭ്യാസം, എക്സ്പീരിയൻസ് പ്രശ്നമല്ല. എല്ലാവർക്കും അവസരം. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. WhatsApp number 9947735839. പുതിയ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.